Malappuram Pandikkad സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. പ്രവാസി വ്യവസായിയായ വട്ടിപ്പറമ്പത്ത് ഷമീറിനെയാണ് കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് സംഭവമുണ്ടായത്. പാണ്ടിക്കാട് നിന്ന് വീട്ടിലേക്ക് ബൈക്കിൽ മടങ്ങുകയായിരുന്ന ഷമീറിനെ ജി എൽ പി സ്കൂളിന് സമീപത്ത് വെച്ചാണ് ഒരു സംഘം ആളുകൾ ഇന്നോവ കാറിലേക്ക് വലിച്ചു കയറ്റിയത്. കുതറി മാറാൻ ഷമീർ ശ്രമിച്ചെങ്കിലും സംഘം ഷമീറിനെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റുകയായിരുന്നു.
ടൗണിൽ നിന്ന് വരുമ്പോൾ ഇവർ ഇവിടെ നിർത്തിയിരുന്നു ഒരു ഇന്നോവ വണ്ടി. വന്നിട്ട് അവിടെ ബ്ലോക്ക് ചെയ്ത് അവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി എന്നുള്ളതാണ്, അത്രേ അറിയുള്ളൂ. സാമ്പത്തിക പ്രശ്നം ഉണ്ടോയെന്ന് അറിയില്ല, അതെന്താണെന്നും അറിയില്ല.
ദുബൈയിൽ ജോലി ചെയ്യുന്ന ഷമീർ ഇക്കഴിഞ്ഞ നാലിനാണ് അവധിക്കായി നാട്ടിലെത്തിയത്. ദുബൈയിലെ സാമ്പത്തിക ഇടപാടാകാം തട്ടിക്കൊണ്ടുപോകലിലേക്ക് നയിച്ചതെന്നാണ് സംശയിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പാണ്ടിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Reporter, Malappuram.